ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഉറി വഴിപാടായി നേരുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വിശ്വാസങ്ങളുടെ കാര്യത്തിൽ അപൂർവതകളും പ്രത്യേകതകളും ധാരാളമുണ്ട് പത്തനംതിട്ട ജില്ലയിലെ പന്തളം ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്. ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചാൽ കേൾക്കുന്ന കൃഷ്ണനും അത്യപൂർവമായ ഉറി വഴിപാടും ചേർന്ന് വ്യത്യസ്തമാക്കുന്ന ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ. പത്തനംതിട്ട ജില്ലയിലെ മാത്രമല്ല, സമീപ ജില്ലകളിൽ നിന്ന് പോലും കേട്ടറിഞ്ഞ് വിശ്വാസികൾ എത്തിച്ചേരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇന്ന് ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബാലരൂപത്തിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വർഷങ്ങൾക്ക് മുമ്പ് പോളച്ചിറ ജലാശയത്തിൻ്റെ കരയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം വളരെ പെട്ടെന്നാണ് വിശ്വാസികളുടെ പ്രധാന ആശ്രയ കേന്ദ്രമായി മാറിയത്. പ്രതിഷ്ഠയുടെ സമയം തൊട്ട് നടന്ന അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങളാണ് വിശ്വാസികളുടെ ഇടയിൽ ഈ ക്ഷേത്രത്തെ ഇത്ര പ്രസിദ്ധമാക്കിയത്. ഇവിടുത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ നടന്ന ആ ദിവസം പെട്ടെന്ന് ഇടിവെട്ടി മഴ പെയ്തതും ശ്രീകൃഷ്ണ പരുന്ത് ഈ ശ്രീകോവിലിന് മുമ്പിൽ വട്ടമിട്ട് പറന്നതും ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യമുണ്ടെന്ന് കരുതുവാനാണ് ഇവിടുത്തുകാർക്കിഷ്ടം. വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാനായി ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം ഇളക്കിയപ്പോൾ പ്രതിഷ്ഠാ സമയത്തുള്ളിൽ സ്ഥാപിച്ചിരുന്ന വെറ്റ വാടാതിരുന്ന സംഭവം അത്ഭുതമായാണ് ഈ ഇവിടുത്തെ വിശ്വാസികൾ കണക്കാക്കുന്നത്.
ഉള്ളനാട് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ഏറെ ചേർന്ന് നിൽക്കുന്നതാണ് കായൽ മാടൻ. പണ്ട് കാലത്ത് ചതുപ്പും വെള്ളവും നിറഞ്ഞ പോളച്ചിറയും അതിൻ്റെ കരയിലെ കൈതക്കാടുമൊക്കെയായി ഇരുണ്ട പ്രദേശമായിരുന്നു ഇവിടം. അക്കാലത്തെ വിശ്വാസങ്ങളനുസരിച്ച് പോളച്ചിറയിൽ കായൽ മാടൻ എന്നൊരു ഭീകര സത്വം വസിച്ചിരുന്നു അത്രേ. ഇത് കാരണം പട്ടാപ്പകൽ പോലും കായൽക്കരയിലൂടെ നടക്കുക എന്നത് ആളുകൾക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു. അങ്ങനെ പേടിച്ച് ആളുകൾ കഴിയവെയാണ് ഇവിടെ ഈ ക്ഷേത്രം വരുന്നത്. ഇവിടെ ഈ ക്ഷേത്രം വന്നതിൽ പിന്നെ കായൽമാടൻ്റെ ശല്യം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. കാളിയ മർദ്ദനം നടത്തി കാളിയന് മോക്ഷം നൽകിയതുപോലെ ഇവിടുത്തെ കായൽമാടന് മോക്ഷം നൽകി ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് മൂലയിലായി പേരാലിൻ്റെ ചുവട്ടിൽ കാവലായി കുടിയിരുത്തിയിരിക്കുകയാണ്. സന്താന ഭാഗ്യത്തിനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും വിശ്വാസികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ലോകത്തിൽ ഉറി വഴിപാട് നടത്തുന്ന ഏക ക്ഷേത്രമാണ് ഇത് എന്നാണ് കരുതപ്പെടുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായാണ് ഇവിടെ ഉറി വഴിപാട് നടത്തുക. വെണ്ണ, അവൽ, കൽക്കണ്ടം, പഞ്ചസാര, കദളിപ്പഴം, ലഡു ഇവ ഭക്തന്റെ ഇഷ്ടമനുസരിച്ച് നിറച്ച ഉറി ഇവിടുത്തെ ശ്രീകോവിലിന് ഒരു പ്രദക്ഷിണം വെച്ച ശേഷം നമസ്കാര മണ്ഡപത്തിൽ വെക്കുന്നു. അതിനുശേഷം ഉറിയിലെ വിഭവം മേൽശാന്തി ഉണ്ണിക്കണ്ണന് നേദിക്കുന്നു. അതിനുശേഷം ഉറി സമർപ്പിച്ചയാൾ കൊച്ചുകുട്ടികൾക്ക് ആദ്യം പ്രസാദമായി നൽകണം. ഇതാണ് ഇവിടുത്തെ ഉറി വഴിപാടിൻ്റെ ചടങ്ങ്.
ഇവിടെ നടത്തുന്ന ഉറി വഴിപാട് നേദിച്ച ശേഷം ഇങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ധാരാളം ഉറികൾ ഇങ്ങനെ കെട്ടിയിടും. ഉറി വഴിപാടിനൊപ്പം തന്നെ പ്രസിദ്ധമാണ് ഇവിടുത്തെ മഹാസുദർശന ലക്തിപ്രാപ്തി പൂജയും. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായാണ് ഇത് നടത്തുന്നത്. നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടാനായി ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് നേർന്നാൽ കളഞ്ഞുപോയ സാധനങ്ങൾ തിരികെ കിട്ടുമെന്നും ഇവിടുത്തെ ഒരു വിശ്വാസം.
നമ്മളെല്ലാം മലയാള മാസം രോഹിണി നാളിലാണ് ഇവിടെ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടത്തുന്നത്. നമ്മുടെ ഉദ്ദിഷ്ടകാര്യസ്ഥിതിക്ക് വേണ്ടിയാണ്. നമ്മൾ എന്ത് കാര്യമാണോ മനസ്സിൽ ഭഗവാന്റെ അടുത്ത് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നത് അതിനുവേണ്ടിയാണ് നമ്മൾ ആ ആഗ്രഹം സാധ്യം കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ പൂജ ഇവിടെ നടത്തുന്നത്. അത് 100 രൂപ രസീത് എടുത്ത് നമുക്ക് പൂജയ്ക്ക് വേണ്ട എല്ലാ ദ്രവ്യങ്ങളും ഇവിടുന്ന് തരും. അത് നമുക്ക് തരികയും നമ്മൾ തന്നെയാണ് ഭഗവാൻ ഈ പൂജ ചെയ്ത് സമർപ്പിക്കുന്നത്. അത് ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുന്ന സമയത്ത് 21 രോഹിണി നാളിലാണ് ഈ പൂജ ഇവിടെ നടത്തുന്നത്. നമ്മൾ ഈ 21 പൂജ കഴിയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞ ശേഷം നമ്മളിവിടെ ഉറി വഴിപാട് നടത്തുന്നത്. ഭഗവാന് ഉറി സമർപ്പിക്കുന്നത്. പ്രധാനമായും വെണ്ണ, അവല്, മലര്, കൽക്കണ്ടം, മുന്തിരി, ലഡു, കദളിപ്പഴം മുതലായ ദ്രവ്യം കൊണ്ടാണ് നമ്മളിവിടെ ഉറി വഴിപാട് ഭഗവാൻ സമർപ്പിക്കുന്നത്. അത് നമ്മുടെ ഓരോ ഭക്തന്റെ നമ്മൾ എന്തുവാണോ മനസ്സ് വിചാരിച്ചിരിക്കുന്നത് ആ ദ്രവ്യമായിരിക്കണം. അതുകൊണ്ടാണ് വേണം ഇത് ഉറി വഴിപാട് ഇവിടെ നടത്താൻ. പിന്നെ അതുപോലെ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും രവിവാര പ്രസാദ ഊട്ട് ഇവിടെ നടത്തുന്നതാണ്. അത് ഭക്തജനങ്ങൾക്ക് ഇവിടുത്തെ നേദ്യം കഴിഞ്ഞ ഉടനെ ഭഗവാന്റെ ആദ്യത്തെ ഉഷപൂജ കഴിഞ്ഞ ഉടനെ ഇവിടെ പ്രസാദ വിതരണം അപ്പുറത്ത് തുടങ്ങുന്നതാണ് അന്നദാന വഴിപാട്. അതുപോലെ ഇതിനുവേണ്ടി ഈ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും ആ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഈ പൂജയ്ക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ ഈ പൂജയിൽ പങ്കുചേർന്ന് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. പിന്നെ വ്യാഴാഴ്ച ദിവസമാണ്, വ്യാഴവും ഞായറുമാണ് ഭഗവാൻ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം. വ്യാഴാഴ്ച ആണ് ഇവിടുത്തെ കൃഷ്ണ ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ പൊതു അവധി ആയത് കാരണം എല്ലാ ക്ഷേത്രങ്ങളിലും ആളുണ്ട്.
ഇവിടെ എത്തുന്ന ഓരോ ഭക്തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറിയതിൻ്റെ തെളിവാണ് ഈ ക്ഷേത്ര പരിസരത്ത് നിറയുന്ന പതിനായിരക്കണക്കിന് ഉറികൾ.